ഈ ഭൂമിയിൽ നമുക്ക് ധാരാളം ബന്ധങ്ങളുണ്ട്. അതിൽ രക്തബന്ധങ്ങൾ, സാമുദായിക ബന്ധങ്ങൾ, തൊഴിൽ മേഖലയിലെയും അയൽപ്പക്കത്തെയും ബന്ധങ്ങളുമുണ്ട്. ഇവരെ എല്ലാവരെയും നാം സ്നേഹിക്കുന്നവരായിരിക്കണം. എന്നാൽ അതേസമയം ഇവരെ ആരെയും വിശ്വസിക്കരുതെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. ഇതിൽ യേശു കർത്താവാണ് നമ്മുടെ മാതൃക. യേശു ചെയ്ത അത്ഭുതകരമായ അടയാളങ്ങൾ നിമിത്തം പലരും അവനിൽ വിശ്വസിക്കാൻ തുടങ്ങി. എന്നാൽ യേശു അവരെ വിശ്വസിച്ചില്ല. കാരണം അവന് മനുഷ്യ സ്വഭാവം അറിയാമായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ ശ്രദ്ധിക്കുക. പെസഹ പെരുന്നാളിൽ യെരൂശലേമിൽ ഇരിക്കുമ്പോൾ അവൻ ചെയ്ത അടയാളങ്ങൾ കണ്ടിട്ട് പലരും അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചു. യേശുവോ എല്ലാവരെയും അറിയുക കൊണ്ട് തന്നെത്താൻ അവരുടെ പക്കൽ വിശ്വസിച്ചേൽപ്പിച്ചില്ല. യേശുവിനെ അനുഗമിച്ച ജനക്കൂട്ടത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്, മറിച്ച് അവൻ്റെ ശിഷ്യന്മാരെന്ന് അവകാശപ്പെടുന്നവരെക്കുറിച്ചാണ് ഈ വാക്കുകൾ പറഞ്ഞത്. ഈ മനുഷ്യർ യഥാർത്ഥത്തിൽ എങ്ങനെയുള്ളവരാണെന്ന് കർത്താവിനറിയാമായിരുന്നു. കർത്താവ് അവരോടൊപ്പം ജീവിതം നയിച്ചവനെങ്കിലും ബന്ധപരമായി അവരെ സ്നേഹിച്ചിരുന്നവനെങ്കിലും മനുഷ്യ സ്വഭാവം മനസ്സിലാക്കി ശിഷ്യന്മാരായിരുന്നിട്ട് പോലും അവരെ വിശ്വസിച്ചില്ല. നാം ദൈവമക്കളെന്ന നിലയിൽ ദൈവത്തിൽ മാത്രം അർപ്പിക്കേണ്ട വിശ്വാസം നാം മനുഷ്യരിൽ അർപ്പിക്കുമ്പോൾ നാം നിരാശിതരാകുവാൻ നമ്മെ തന്നെ സജ്ജമാക്കുകയാണ്. ഏതൊരു മനുഷ്യബന്ധത്തിലും നമുക്ക് വളരെ കുറച്ച് ദൂരം മാത്രമേ പോകാൻ കഴിയൂ. അതിനപ്പുറം പോയാൽ വേദനയായിരിക്കും തിരികെ കിട്ടുക. ചിലർ നമ്മെ ഒരിക്കലും ഉപദ്രവിക്കില്ലെന്ന് നമുക്ക് തോന്നിയാൽ പോലും അതിര് കവിഞ്ഞ് അവരെയും വിശ്വസിക്കരുത്. എല്ലാ മനുഷ്യരെയും സ്നേഹിക്കണമെന്നുള്ള കൽപ്പന തിരുവെഴുത്ത് നമുക്ക് നൽകുന്നുണ്ട്. പക്ഷേ വിശ്വസിക്കണമെന്ന് തിരുവെഴുത്ത് കൽപ്പിക്കുന്നില്ല. ഇവിടെ നമുക്ക് ജ്ഞാനവും വിവേകവും വേണം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നോക്കിയും കണ്ടും വേണം സ്നേഹിതന്മാരെ പോലും വിശ്വസിക്കാൻ.
എന്നാൽ തിരുവചനം അടിവരയിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കൽപ്പനയത്രേ. സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായം അഞ്ചാം വാക്യം, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്ക, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നമുക്ക് വിശ്വസിക്കുവാൻ കൊള്ളാവുന്ന ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ. ആ വ്യക്തിയെ നാം വിശ്വസിക്കുകയാണെങ്കിൽ അവിടുന്ന് ഒരിക്കലും നമ്മോട് വിശ്വാസവഞ്ചന കാട്ടുകയോ നാം നിരാശിതരായി പോകുകയോ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിത പാതകളെല്ലാം തന്നെ നേരെയാക്കും എന്ന വാഗ്ദാനവും അവിടുന്ന് നമുക്ക് തരുന്നുണ്ട്. Have a blessed day.